എനിക്ക് ഒരാൾ പാസ്ത ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ. ഇന്നലെ ഒരു പപ്പയും മക്കളും കൂടെ
പറഞ്ഞു മക്കളെ, എനിക്ക് ഇന്നത്തെ കുറച്ച് ഇഷ്ടപ്പെട്ടത്.
ഇന്ന് കുറച്ചുകൂടി കൊള്ളാം.
എന്നറിയാമോ കാരണമുണ്ട്.
മറ്റേ
ഓരോ വീടും രഹസ്യമായി ചൊല്ലുന്നു ആരുള്ളിൽ വസിക്കുന്നുവെന്ന്.
എങ്ങനെയുണ്ട് ഉമ്മ?
എന്തുണ്ട്?
ഒരു വട്ടം കൂടെ കഴിച്ചിട്ടേ, ഇതും കൂടെ കഴിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
എന്താ പറ്റി മമ്മ? അന്തം വിട്ടുപോയാ?
ഏഷ്യൻ പെയിന്റ്സ്, എന്തെന്നാൽ ഓരോ വീടിനും പറയാൻ പലതുണ്ട്.
ദോ പിന്നെ പിന്നെ കഴിക്കുന്നല്ലാതെ വായിക്കാതെ പറ്റില്ല. എന്താ ഇത് മമ്മി?
പറ, എന്തെങ്കിലും പണ കേക്കട്ടെ.
എന്ത് പറയാൻ കഴിക്കണം.
പറ.
ഞാനും ചോറും കറിയും കൊണ്ട് വെച്ചിട്ട്
അല്ലേ?
ആ വെയിറ്റ് ചെയ്യില്ലേ? സൂപ്പറായിട്ടുണ്ട്, അടിപൊളി
മമ്മി പ്രതീക്ഷിച്ച ഈ ടേസ്റ്റ്?
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല ക്രീമി, എല്ലാം മസാലാസ് എല്ലാം കറക്റ്റ്.
ഇതെന്താ എനിക്ക് വേണ്ടിയുള്ള
ചെറിയൊരു എരിവാണെങ്കിൽ അത് കറക്റ്റ്. ക്രീമി എന്നുള്ളത് അങ്ങനെ തന്നെ അടിപൊളി.
ഇവ ചില കുഴികളിൽ ഇങ്ങനെ ഒളിച്ചു കഴിയുന്നു, അതുകൊണ്ടാണ് ഇതിനെ പിറ്റ് വൈപ്പർ മാവ് എന്ന് വിളിക്കുന്നത് എന്ന് ചിലർ കരുതുന്നുണ്ടാവും.
ഉപ്പൊക്കെ കറക്റ്റ്. നമ്മൾ കഴിച്ചു കഴിയുമ്പോഴാണ് ആ ഒരു ചെറിയ എരിവിൻ്റെത് വരുന്നത്. അതും അടിപൊളി.
അങ്ങനെയല്ല, രണ്ട് ഭാഗത്തും കണ്ണിന്റെയും അപദ്വാരത്തിനും ഇടയിലുള്ള ഒരു ഭാഗത്ത് രണ്ട്
പാസ്തയുടെ വേവ് കറക്റ്റ്.
ഉപ്പ്
കുഴികൾ ഇവർക്കുണ്ട്.
ഇന്നലെ ഞാൻ തൃശ്ശൂരായിരുന്ന സമയത്ത് ഒരു പപ്പയും മക്കളും കൂടെ രാത്രി പാസ്ത
ഇന്നത്തെക്കാളും കുറച്ചുകൂടി കറക്റ്റല്ലേ?
എന്താ പറയാമോ,
ഉണ്ടാക്കി പഠിച്ചു.
സെൻസ് ചെയ്യാൻ ഈ അവയവമാണ് ഇവയെ
ചീസ്
റെസിപ്പി എൻ്റെയാണേ.
സഹായിക്കുന്നത്.
ആ,
ഇവർക്ക് മാത്രമല്ല, ബോയുടെ
കുറച്ച് കുറഞ്ഞു, അതാണ് നല്ലത്.
അപ്പം കുറച്ചുകൂടി നന്നായി.
പാമ്പുകൾ, അണലികളും ഈ കഴിവുണ്ട്.
ചീസ് കൂടുമ്പോഴാണ് നമുക്ക് ഇതുണ്ടാവുന്നത്.
അതുപോലെ പൈത്തോണിഡയിലെ
മൊത്തം
വൈറ്റ് ക്രീമി
പെരുമ്പാമ്പുകൾക്കും ഇത്തരത്തിലുള്ള
പാവയ്ക്കൊപ്പം.
ചീസ് പാസ്തയാണ്.
പിറ്റുകളുണ്ട്. വൈപ്പറുകളുടെ ഉപകുടുംബമായിട്ടുള്ള ക്രൊട്ടാനിലയിലാണ് ഈ പിറ്റ് വൈപ്പർ മാവ് ഉൾപ്പെടുക.
അധികം സാധനങ്ങളൊന്നുമില്ല. നമുക്കിത് ഉണ്ടാക്കുന്ന റെസിപ്പി ഇടണേ.
അണലിക്കും ഇതിന് സമാനമായിട്ടുള്ള ചില കഴിവുകളുണ്ട് എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
സിമ്പിളല്ലേ ചെയ്യാൻ? സിമ്പിൾ റെസിപ്പി അല്ലേ? ഞാൻ വോയിസ് ഞാൻ പറഞ്ഞു കൊടുത്ത് അത് കണക്ക് ചെയ്തതാണ്.
5 മുതൽ 30 മൈക്രോമീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള ചില ഉഷ്ണവികിരണങ്ങളെ ഈ അവയവം വെച്ച് ഇവ സെൻസ് ചെയ്യുന്നു എന്ന്.
പക്ഷേ ചെയ്തത് എൻ്റെ കഴിവാണ്. കാരണം കറക്റ്റ് ഉപ്പും മസാലയൊക്കെ ഇട്ടത്.
മീറ്ററുകൾ അപ്പുറത്തു നിന്ന് പോലുമുള്ള ഒരു ജീവ സാന്നിധ്യം, ഉഷ്ണരക്ത ജീവികളുടെ ഒരു സാന്നിധ്യം ഇവർക്ക്
എങ്ങനെയുണ്ടോ കിച്ചു?
രണ്ട് ഭാഗത്തും കണ്ണിന്റെയും അപദ്വാരത്തിനും ഇടയിലുള്ള ഒരു ഭാഗത്ത് രണ്ട് കുഴികൾ ഇവർക്കുണ്ട്.
കിച്ചുവിനല്ല ഇഷ്ടം, അവൻ സാധാരണ കഴിക്കാത്തതാണ്.
ഇൻഫ്രാറെഡ് തെർമൽ റേഡിയേഷനുകൾ തിരിച്ചറിയാൻ, സെൻസ് ചെയ്യാൻ ഈ അവയവമാണ് ഇവയെ സഹായിക്കുന്നത്.
അടിപൊളി. ഇത് ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ചെയ്തത്
ഇവർക്ക് മാത്രമല്ല, ബോയുടെ കുടുംബത്തിലെ ബോയ പാമ്പുകൾ, അതായത്
അല്ല,
തന്നെ.
മണിഞ്ഞുകൾക്കും
ചോദിച്ചപ്പം
ഞാൻ എൻ്റെതായിട്ട് രീതിയിലാണ് ചെയ്തത്.
അതുപോലെ പൈത്തോണിഡയിലെ പെരുമ്പാമ്പുകൾക്കും ഇത്തരത്തിലുള്ള പിറ്റുകളുണ്ട്.
അല്ല, മമ്മി പറഞ്ഞാലൊക്കെ ഉണ്ടാക്കിയെങ്കിൽ മമ്മി ഉണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് എന്ത് വരാത്ത?
വൈപ്പറുകളുടെ ഉപകുടുംബമായിട്ടുള്ള ക്രൊട്ടാനിലയിലാണ് ഈ പിറ്റ് വൈപ്പർ മാവ് ഉൾപ്പെടുക.
അങ്ങനല്ല, ഒരാൾ പറഞ്ഞു കൊടുക്കുന്ന റെസിപ്പി ചെയ്താലും ഓരോ ആളുകൾക്കും
അണലിക്കും ഇതിന് സമാനമായിട്ടുള്ള ചില കഴിവുകളുണ്ട്
മമ്മി പറഞ്ഞ സാധനങ്ങളാണ് ഇട്ടത്,
അവരുടേതായ കഴിവുണ്ട്.
എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
പക്ഷേ പപ്പയുടെ
5 മുതൽ
മമ്മി
കറക്റ്റ്.
മമ്മിയുടെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ
ഉണ്ടാക്കുന്ന കണക്കാണ് പപ്പ ചെയ്തെങ്കിലും.
ദൈർഘ്യമുള്ള ചില ഉഷ്ണവികിരണങ്ങളെ
പപ്പയുടെ വേറൊരു.
നീ പറഞ്ഞ കണക്ക് അതേ.
ഈ അവയവം